വന്നിത്തണ.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ആ ഞാൻ വിളിക്കാം, ആ ഓക്കെ ഓക്കെ ഞാൻ വിളിക്കാം.
എനിക്ക് താ, എനിക്ക് താ ആ പഴം.
എന്താ? എന്ത്? ഏത് പഴം?
ഞാൻ വിളിക്ക.
ഞാൻ വിളിക്കേ,
ആ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ വിളിക്ക ഞാൻ വിളിക്കാന്ന്.
ഞാൻ വിളിക്കാന്നല്ല പറഞ്ഞേ.
ഏ
എടി, ഞാൻ നാളെ ഗൾഫിന്, ഇന്ന് ഗൾഫിന് പോവുമല്ലേ?
ആ
അപ്പം എൻ്റെ കൂട്ടുകാരിങ്ങനെ ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പറയണ അവരുടെ നാളെ ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ.
അയ്യോ അങ്ങനായിരുന്നോ? ഞാൻ വിചാരിച്ച് ഗൾഫിലോട്ട് പോലെ. അപ്പൊ കൂട്ടുകാർ സന്തോഷത്തോടെ എന്തോ പണം തന്നതായി ഞാൻ വിളിക്കാ ഞാൻ വിളിക്കാന്ന്.
നീ എന്താ ഈ പറയണത്?
എന്നാലും ചേട്ടാ പത്ത് വർഷമായിട്ട് നമ്മൾ ഒരുമിച്ച് താമസിച്ചല്ലേ ചേട്ടാ. പെട്ടെന്ന് ചേട്ടനും ഗൾഫിൽ പോകുന്നൊക്കെ പറയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു ചേട്ടാ.
ആ ഇനി സങ്കടപ്പെടാതെ, ഇപ്പം നമുക്ക് കുട്ടികളൊന്നുമില്ല എങ്കിലും ഗൾഫിൽ പോയി നമുക്ക് ജോലി എടുത്ത് ഇനി നമുക്കൊന്ന് ഡെവലപ്പ് ആകാം. ഞാൻ പോട്ടെ
അതല്ല ചേട്ടാ, ചേട്ടൻ പോവായിരുന്നു ഇവിടെ ചേട്ടാ.
അൽസ. അങ്ങനെ
ചേട്ടൻ പോണ്ട ചേട്ടാ, ചേട്ടാ പോണ്ട ചേട്ടാ, ചേട്ടാ പോണ്ട ചേട്ടാ,
നീ നീ ഒന്ന് സങ്കടം.
ചേട്ടാ പോണ്ട ചേട്ടാ, പോണ്ട ചേട്ടാ, പോണ്ട ചേട്ടാ.
എടി ഞാൻ പോണില്ല.
ഏ പോന്നില്ലെന്നോ? അമ്പതിനായിരം രൂപ വിസയ്ക്ക് കൊടുത്തിട്ട് പോന്നില്ലെന്നോ? അതെന്തൊരു പറച്ചിലാ പറയുന്നത്? ആഹാ, എങ്ങനെ ജീവിക്കുന്നാ? താറാവിനെ ആട്ടി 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 ഇങ്ങനെ നടന്നാ മതി. പോണം, ഗൾഫിൽ പോണം.
അല്ല എന്നാ ഞാൻ പോയേക്കാം.
പോവാന്നൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പറയുമ്പോ എന്റെ മനസ്സിൽ എന്തോ പോലെ അങ്ങ് തോന്നു ഏട്ടാ. ചേട്ടാ സഹിക്കണില്ല, സഹിക്കണില്ല.
ഏ ഞാൻ അവിടെ ചെന്ന് ജോലി എടുത്ത് നിനക്ക് പൈസ അയച്ചുതരാം, നീ ഒരെണ്ണം മേടിച്ചു സൈക്കിള്.
എന്ത് സൈക്കിളില്ലെന്നാണോ പറഞ്ഞത്? എനിക്ക് സഹിക്കണില്ലെന്ന്.
എന്റെ നീ അങ്ങനെ പറയാതെ എനിക്ക് സങ്കടം വരും. ഇനി നീ അങ്ങനെ പറയാതെ.
പോണ്ടേട്ടാ.
എന്നാ ഞാൻ പോണില്ല.
അതെന്തിനു പറച്ചില്ലേട്ടാ പറയുന്നേ? ശാന്തയുടെ രമയുടെ ഒക്കെ കഴുത്തിൽ കിടക്കുന്ന മാല കണ്ടോ? അഞ്ചു ആറും അവന്റെ മാല. ഇതോ ഒന്നര ഗ്രാമിന്റെ ഒരു മാല. എനിക്ക് ആഗ്രഹമില്ല നല്ല സ്വർണ്ണമൊക്കെ ഇട്ട് നടക്കണമെന്ന്. ചേട്ടൻ ഗൾഫിൽ പോയേ പറ്റത്തുള്ളൂ.
എന്നാ ഞാൻ പോകാം.
ചേട്ടൻ പെട്ടെന്ന് ഇങ്ങനെ പോവാ.
എന്നെ അവിടെ ഇപ്പൊ എനിക്ക്
അല്ല അങ്ങനല്ല, ചേട്ടൻ പോയി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരുണ്ട് ചേട്ടാ?
അതിനല്ലേ കുട്ടനാട്ടിൽ നിന്ന് എൻ്റെ അമ്മാവൻ വരൂലേ?
കുമ്മാവന്റെ കാര്യം ഒന്നും എന്നോട് പറയരുത് കേട്ടോ.
അമ്മാവൻ നിന്നെ നോക്കിക്കോളൂ. ഞാൻ മൂന്ന് വർഷം കഴിയുമ്പോൾ ഞാൻ ഇങ്ങോട്ട് വരും. അതുവരെ നിന്നെ അമ്മാവൻ നോക്കിക്കോളൂ. അമ്മാവൻ ഇവിടെ ഒന്ന് താമസിക്കും.
അമ്മാവൻ എന്ത് എന്നിട്ട് രണ്ടു ദിവസം മുമ്പേ ഈ വീട്ടിൽ വരാന്ന് പറഞ്ഞാണോ അമ്മാവൻ? എന്നിട്ട് ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? നിങ്ങൾ കൂടുതൽ വാചകം ഒന്നും അടിക്കണ്ട. അഞ്ച് സെന്റ് സ്ഥലം ഉള്ളത് നിങ്ങളുടെ പെങ്ങ കരുതി കൊടുത്തില്ലേ? ആ അമ്മാവന്റെ വാചകം ഒന്നും നിങ്ങൾ കൂടുതൽ പറയരുത്. എനിക്ക് ആ പരട്ട കിളവൻ എനിക്ക് കണ്ണാലിരുമണി എനിക്ക് കണ്ടുകൂടാ.
നീ അങ്ങനെയൊന്നും പറയാതെ അമ്മാവൻ വരും. അമ്മാവൻ അങ്ങനെ ഉദ്ദേശിക്കുന്ന ആളല്ല.
ആ അമ്മാവൻ വരൂ.
ശരി, അമ്മാവനെ കുറിച്ച് അങ്ങനെ പറയില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ.
നിങ്ങൾക്കെന്താ അങ്ങനെ ഒരു ചുമ?
ഏ
ഒരു ചുമ
അമ്മാവ, അമ്മാവൻ. ഞങ്ങളിപ്പം അമ്മാവനെ കുറിച്ച് ഇവളിങ്ങനെ വാതോരാതെ സംസാരിച്ച് നാക്കെടുത്തിട്ട്
അലമാരടുത്ത് വെച്ചല്ലേ?
അതെവിടെയായിരുന്നു വെച്ച അണ്ണാക്കിന് തന്നെ ഇട്ടതേ ഉള്ളു അങ്ങോട്ട്.
അത് അണ്ണാക്കിനകത്ത് തന്നെ അതേ ഉള്ളൂ. ഞാൻ പറയാന്ന് നമ്മുടെ കുടുംബത്തിൽ ഇതുപോലെ നല്ലൊരു അമ്മാവൻ വേറെ ഇല്ലല്ലോ എന്ന് പറയാ.
ഞാൻ കേട്ടായിരുന്നു, അവിടെ ഇരുന്നെല്ലാം ഞാൻ കേട്ടായിരുന്നു.
അതെ അതെ
കേട്ടായിരുന്നു.
ഏറ്റായിരുന്നു.
നിങ്ങ എടാ ഞാൻ രണ്ടു ദിവസമായി ഇവിടെ വന്നിട്ട്.
ഇതെന്നാ ഇതെന്നാ വേഷം ഇത്?
രണ്ടു ദിവസമായോ?
ആണോ?
നിങ്ങളെവിടെയായിരുന്നു രണ്ടു ദിവസമായിട്ട്?
ഞങ്ങള് ഗൾഫിന് പോവുമല്ലേ, അപ്പൊ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങിയതാ.
ആ അത് പർച്ചേസിംഗ് അല്ല.
പർച്ചേസിന് എവിടാ പോയെന്ന് ചോദിക്കുന്നില്ല അമ്മാവ.
എവിടെയാണ് എവിടെയാണ് പോയത്? എവിടെ പോയത്?
ഊട്ടി കൊടൈക്കനാലിലൊക്കെയാണ് പർച്ചേസിന് പോയത്.
ആ ഇപ്പൊ മനസ്സിലായി. എടാ, ഞാൻ ഇവിടെ വന്നപ്പോ എന്റെ ഡ്രസ്സൊക്കെ മൊത്തം അഴുക്കായി.
ആ
അതെല്ലാം ഞാൻ കഴുകി അവിടെ ഇട്ടപ്പോ പിന്നെ കാണുന്ന ഇതാണ്. എടുത്ത് ഞാൻ അങ്ങനെ ഇട്ടു. നമുക്ക് എന്തായാലും എന്തെങ്കിലും ഇട്ടാ മതിയല്ലോ.
കൊള്ളാം കേട്ടോ, നല്ല.
അയ്യോ, ഇത് തറ ഉടയ്ക്കുന്നായിരുന്നു.
ആ അത് തറയാകുമ്പോ കുഴപ്പമില്ലടി.
തറ അമ്മാവനെയാണോ തറയെന്ന് വിളിച്ചേ?
അവനെ നല്ലെന്ന് ഈ തറ തുടയ്ക്കുമ്പോ തറയ്ക്ക് വിഷയമൊന്നും ഇല്ലല്ലോ, അത് അത് വിഷയാവൂല.
ആ ശരി, അമ്മാവനൊന്ന് ഇട്ടെന്ന് പറഞ്ഞ് തറയ്ക്കത് വലിയ വിഷയമൊന്നും ആക്കത്തില്ല.
അമ്മാവ
ഏതായാലും നീ ഏതായാലും വിദേശത്തേക്ക് പോകാൻ പോയാണ്, നിനക്കറിയാല. നീ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് നോക്കും?
അമ്മാവൻ നോക്കണം.
അമ്മാവൻ നോക്കും. അമ്മാവൻ അമ്മാവന്റെ വീട്ടിലെ കാര്യം നോക്കണം, ഇവിടുത്തെ കാര്യം നോക്കണം. അത് നീ മനസ്സിലാക്കണം. നീ
എനിക്കറിയാവോ മിനി, അമ്മാവൻ കൊച്ചുനാളിൽ എന്നെ എടുത്തു വളർത്തിയത് അറിയാം.
ഏ അപ്പൊ നിങ്ങൾ ഈ കുടുംബത്തിൽ പറഞ്ഞല്ലേ അമ്മാവൻ എടുത്തു വളർത്തിയാന്ന് പറഞ്ഞു?
ഏ പക്ഷെ അങ്ങനെ ദത്തെടുത്ത് വളർത്തിയാന്നല്ല, അമ്മാവൻ എന്നെ എടുത്ത് എടുത്ത് വളർത്തിയാ അറിയാം.
പിന്നെ ഓ ഒക്കെ തിരിച്ച് വളർത്തിന്ന്. ഓ
അമ്മാവൻ ഓർക്കുന്നുണ്ടോ എന്റെ കുട്ടിക്കാലം?
നിന്റെ കുട്ടിക്കാനോ?
എന്റെ കുട്ടിക്കാലം,
എടാ, എന്റെ കുട്ടിക്കാലത്ത് നീ ഇല്ലല്ലോ, പിന്നെ നീ എന്റെ കുട്ടിക്കാലം പറയണ കാര്യം എന്നാ ഇരിക്കണത്?
അമ്മാവന്റെ കുട്ടിക്കാലം, എന്റെ കുട്ടിക്കാലം.
അത് അങ്ങനെ പറ, അങ്ങനെ പറ.
ഞാൻ ഒരു നാടക ശൈലി പിടിച്ചു വന്നതായിരുന്നു, അത് അങ്ങ് വിട്ടു.
അല്ലേ, ശരിക്കും നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോ ആ സ്റ്റൈല് നല്ലത്.
കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. അല്ല
എന്റെ കഴിവാണ്.
അമ്മാവൻ ഓർക്കുന്നുണ്ടോ
ആണോ അമ്മ?
ഏ ഉം
എന്റെ കുട്ടിക്കാലം? കണ്ണിമാങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ മാവിൽ കയറി എനിക്ക് കണ്ണിമാങ്ങ പറിച്ചു തന്നത്.
കണ്ണിമാങ്ങ വേണമെന്ന് പറയുമ്പോ പിന്നെ കണ്ണിമാങ്ങ മേടിച്ചു തരാണ്ട് എനിക്ക് തേങ്ങ വെട്ടി തരാൻ പറ്റുമോ നിനക്ക്? എന്താടാ ഏ തേങ്ങ വെട്ടി തരാൻ പറ്റുമോ?
അത് കൊള്ളാം.
കളിവള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മാവൻ പേപ്പർ മടക്കി എനിക്ക് വള്ളം ഉണ്ടാക്കി തരുമായിരുന്നു.
പിന്നെ കളിവെള്ളം വേണമെന്ന് പറയുമ്പോ പേപ്പർ മടക്കില്ലാണ്ട് ഞാൻ ഷിപ്പ്യാർഡിൽ പോയിട്ട് നിനക്കൊരു കപ്പൽ മേടിച്ചുകൊണ്ട് വന്നുതരാം.
ഈ അമ്മാവൻ ഇതെല്ലാം ഇളക്കിക്കൊണ്ട് കളയാതെ അമ്മാവ, അമ്മ ഇടക്കിടക്ക് വിട്ടു പോകണം.
എന്നത്
എന്നാൽ എനിക്ക് നിനക്ക് വേറെ സംഭവം അറിയാമോ?
വേറെന്തോ
ഞാനും അമ്മാവനോട്ട് ആന കളിക്കുമായിരുന്നു, അറിയാമോ? ആന ആന കളിക്കുമായിരുന്നു, ആന കളിക്കുമായിരുന്നു.
ആന കളിക്കോ?
ഇവിടെ ആയിരുന്നു അല്ലെന്ന്, ഇവൻ ഇവിടെ ആയിരുന്നെന്നാ പറഞ്ഞത്.
ആനയോ? ഏ ശരിക്കും?
ആ അമ്മാവ, ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ വരുവുള്ളൂ. എൻ്റെ ഓർമ്മയ്ക്കായി കളിവെള്ളം ഉണ്ടാക്കി തരാൻ പറ്റില്ല, എന്നാലും എനിക്ക് ആന എന്ന് കളിക്കണം. ആന കളിക്കണം, ആന ആന.
എടാ നീ ഇത് നീ കൊച്ചല്ലടാ. എടാ അമ്മാവന് അമ്മാവന് തീരെ
കളി
അല്ല,
വയ്യടാ.
അമ്മാവ ഒന്ന് കളിക്കട്ടെ അമ്മാവ, ആഗ്രഹമല്ലേ, ഒന്ന് കുനിഞ്ഞു കൊടു.
അമ്മാവൻ്റെ മുമ്പ് ഞാനിപ്പോഴും കൊച്ചാണ്. ആന ആ ആ ആന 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 കളിക്കണം, ആന കളി
ആ ആ കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞ് നിക്കണേ,
കിലോമീറ്റർ പോവും. ആ
അയ്യോ അയ്യോ ആ
താലവട്ടം പെഞ്ചാമരം താലി പീലി നെറ്റിപ്പട്ടം, എനിച്ചറിയാം
ആ
ആടേ
എനിച്ചറിയാം അമ്പിളി മാമൻ.
എന്നാ അമ്മാവ തവള കളിക്കാനാണോ പറഞ്ഞ? ആമ കളിക്കാനല്ലേ? പാണ്ടിലോറി കയറിയ അവളെ കിടക്കണം പോലെ കിടക്കണം. എഴുന്നേറ്റ് എഴുന്നേറ്റ്, മതി.
പിടിച്ചേപ്പിച്ച്
വയസ്സും പ്രായമൊക്കെ ആയിരുന്നു, പുള്ളിക്ക് ഇതൊന്നും പറ്റൂല.
എന്റെ ദൈവമേ നടു.
മതി മതി.
പാവം അമ്മാവൻ നടുവും കളഞ്ഞ് നിങ്ങളാ വെറുതെ ഒരു ആനകളി എന്ന് പറഞ്ഞിട്ട്.
ആ അമ്മാനൊരു കാര്യം പറയാം.
അത് ആ
നീ ഏതായാലും നീ ഗൾഫിലേക്ക് പോകാൻ പോയാണ്.
ആ
അവിടെ ചെന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നീ ടിക്കറ്റും ഒരു വിസ എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നെങ്കിൽ ഞാൻ അപ്പം അവിടെ കയറി വരും.
ഉണ്ടെങ്കി അതിനാണ്
ഏ എടാ ഞാൻ അപ്പം അവിടെ കയറി വരും, നിന്റെ പ്രശ്നം അവിടെ പരിഹരിക്കാൻ ഞാൻ അവിടെ കയറി വരുമോ?
ആ അതാണ്.
അപ്പൊ അമ്മാവൻ അങ്ങോട്ട് പോയി, എനിക്ക് പിന്നെ ആരാ ഉള്ളേ?
ഞാനിപ്പൊ അങ്ങോട്ട് പോവുകയാണ്.
ആ
ഞാൻ അവിടെ ചെല്ലുമ്പോ അവിടെ രണ്ടുപേരുടെ ആവശ്യമില്ലല്ലോ.
അത്
ഇല്ലല്ലോ.
അപ്പൊ ഞാൻ ഇവനെ ഇങ്ങോട്ട് കയറ്റി വിടും.
ആ ആ അപ്പൊ അമ്മാവൻ അവിടെ അങ്ങ് സെറ്റിൽഡ് ആവണം, ഞങ്ങൾ ഇവിടെ അങ്ങ് നിക്കണം, അതാണല്ലേ?
അപ്പൊ ഇവൻ നിനക്ക് കൂട്ടായ.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഒരു കാര്യം ചെയ്യ്, അങ്ങനെ മക്കളെ ഇപ്പൊ പോലെ അമ്മാവൻ ഇപ്പൊ വരാം.
ഏ
എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് എന്റെ മകന് തന്നു വിട്ടില്ലെങ്കിൽ പറ്റില്ല.
കുഴപ്പമില്ലമ്മ, അത് കുഴപ്പമില്ല, അമ്മ ഇവിടെ സേഫായിട്ട് നിന്നാ മതി.
ഞാനുണ്ട് ഇവിടെ, ഞാനിവിടെ ഉണ്ട്.
എന്റെ വൈഫിനെ നോക്കണം, അത്രേ ഉള്ളൂ.
ഓക്കെ, അമ്മാവനി പോരാ കേട്ടോ.
പോകാനുള്ള സെറ്റപ്പ് ചെയ്യാം.
ചേട്ടാ ഞാനൊരു കാര്യം പറയും.
ഇനി ഒന്നും നീ പറയണ്ട, എനിക്ക് കരയാൻ വയ്യ.
അല്ലല്ല അല്ല കരയാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയട്ടെ, ചേട്ടനൊരു അസുഖമുള്ളത് ഏത് വണ്ടി കയറിയാലും കയ്യും തലയൊക്കെ എടുത്ത് പുറത്തിടും.
പ്ലീസ്.
അതുപോലെ ഈ വിമാനത്തിൽ കയറിയിട്ട് അങ്ങനൊന്നും ചെയ്യല്ലേ കേട്ടോ.
വിമാനത്തിൽ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂലടി.
മഴയൊക്കെ പെയ്ത് മഴയൊന്നും കൊള്ളില്ല കേട്ടോ.
അതെങ്ങനെ വിമാനത്തിൽ ഒന്നും കൊള്ളൂല്ലെന്ന്.
എന്റെ ചേട്ടാ ആകാശത്തോടല്ലേ ആദ്യം മഴ വരുന്നത്, ആദ്യം വിമാനത്തിലാ പെയ്യുന്നത്, പിന്നെ താഴേട്ട് വരത്തുള്ളു.
ആ നീ എന്നതേക്ക് പറയണ? നീ അങ്ങനെ
മഞ്ഞുമലയിലൊക്കെ വന്ന് ഇടിച്ച് വിമാനം അങ്ങനെ തകർന്നു പോവും കേട്ടോ.
നീ എന്തൊക്കെയാ പറഞ്ഞ എടി? ഞാന് ഞാൻ അക്കരയ്ക്കാണ് പോകുന്നത്, അല്ലാണ്ട് ആ മേലേക്കല്ല ഞാൻ പോണത്, മനസ്സിലായോ?
അല്ല എന്നാലും ചേട്ടൻ പോണ്ട ഏട്ടാ, പോണ്ട ഏട്ടാ, പോണ്ട ഏട്ടാ, പോണ്ട ഏട്ടാ, പോണ്ട ഏട്ടാ, പോണ്ട ഏട്ടാ.
എന്തേ
ദാ ദാ അമ്മാവനും താടാ ഒരു ബോണ്ട.
എന്ത്
ഒന്ന് പോമ്മ, ഒന്നാ അടിച്ചു കയറി.
ഞാൻ പോവണ്ടെന്നാ പറഞ്ഞത്? ആ
ഒരു കാര്യം, അമ്മാവന് കണ്ണിമാങ്ങ തരാൻ പറ്റിയില്ല നിനക്ക്.
എന്താ
ഏതായാലും കൊച്ചുവെള്ളം അമ്മാവൻ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കണ്ടെങ്കിലും അമ്മാവനെ ഓർക്കുമല്ലേ എൻ്റെ കൊച്ചവിടെ ചെന്നിട്ട്.
നോടി, അമ്മാവൻ എന്നോടുള്ള സ്നേഹം കണ്ട എനിക്ക് വയ്യ. അമ്മാവൻ കൊച്ചുവെള്ളം ഉണ്ടാക്കി തന്നേക്കുവാ. എന്താ ഇതും കൊണ്ട് ഞാനിപ്പോ ഗൾഫിൽ പോണം, അമ്മാവന്റെ ഒരു ആഗ്രഹം.
ഇതിലെല്ലാം അമ്മാവനാണ് നിൽക്കുന്നത്. അമ്മാവൻ, അമ്മാവനെ ഓർക്കണം നീ.
അതെ വികാരം നോക്കേ, ഒന്നടങ്ങ്. ഇത് ഇതെന്താ കൊണ്ടാ ഈ കൊച്ചുവെള്ളം ഉണ്ടാക്കിയേക്കുന്നത്?
ആ മേശപ്പുറത്തൊരു ചെറിയ ബുക്കിരിപ്പില്ലായിരുന്ന, അതുകൊണ്ട്.
ചെറിയ ബുക്കിരുന്ന കൊണ്ടോ? എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളുടെ പാസ്പോർട്ട് എടുത്ത ഈ കിളവൻ വള്ളം ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
എന്നാ
നിങ്ങളുടെ പാസ്പോർട്ട് എടുത്ത വള്ളം ഉണ്ടാക്കിയേക്കുന്നത്.
അമ്മാവാ എന്നാ പണിയായി കാണിച്ച? ഇനി ഞാൻ എങ്ങനെ അക്കരയ്ക്ക് പോകും?
അമ്മാവനും കൊച്ചുമോനോട് ഈ കൊച്ചുവള്ളത്തെ കയറി അങ്ങ് അക്കരയൊക്കെ തുഴഞ്ഞങ്ങ് പോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.